പഠനം ആസ്വാദ്യകരമാക്കുക, രസകരമാക്കുക, ബോറടിക്കാതെ ഫണ്ണായി പഠിക്കുക. ഇതാണ് ഒരു ക്വിസ് മത്സരത്തിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. കൃത്യതയും ഏകാഗ്രതയുമാണ് അടുത്ത കാര്യം. വലിച്ചു വാരി പഠിക്കാതെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തന്നെ പഠിക്കണം. അടച്ചിട്ട മുറികളിലെ പഠനം അത് ഒഴിവാക്കണം. വിശാലമായ, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന രസകരമായ സ്ഥലങ്ങളിലായിരിക്കണം നമ്മുടെ പഠനം വേണ്ടത്. ഇനി മറ്റുള്ളവരുടെ കമൻറ്റുകൾ അത് മൈൻഡ് ചെയ്യാനേ പോകണ്ട. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ പഠന പ്രവൃത്തിയിലായിരിക്കണം. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പഠിക്കുന്ന വിഷയം അത് ഏതുമാകട്ടെ, അത് പൂർണ്ണമായി വടിച്ചെടുക്കണം, സോറി പഠിച്ചെടുക്കണം. ഒരു തരിമ്പും അവശേഷിക്കരുത്. ഇതൊക്കെയാണ് നമുക്ക് അടുത്തൊരു ക്വിസ് മത്സരം വരുമ്പോൾ നന്നായി പ്രിപ്പയർ ചെയ്യാനുള്ള ചെറിയ വഴികൾ.